ഇനി പാടാൻ പോകുന്ന പാട്ട് മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ.
ഇനി പാടാൻ പോകുന്ന പാട്ട് മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന നേരത്ത് കടന്നു വന്ന് മുത്തുനബിക്ക് താങ്ങും തണലുമായി ജീവിച്ച മഹദിയായിരുന്നു ആരു മക്കളെ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന നേരത്ത് കടന്നു വന്ന് മുത്തുനബിക്ക് താങ്ങും തണലുമായി ജീവിച്ച മഹദിയായിരുന്നു ആരു മക്കളെ?
ആ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ.
ആ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിലേക്ക് ഖദീജ ഉമ്മ കടന്നു വന്ന സമയത്ത് മക്കത്തെ വലിയ രാജാത്തിയായി സമ്പന്നമതിയായ ഉമ്മയായിരുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിലേക്ക് ഖദീജ ഉമ്മ കടന്നു വന്ന സമയത്ത് മക്കത്തെ വലിയ രാജാത്തിയായി സമ്പന്നമതിയായ ഉമ്മയായിരുന്നു.
ആ സമയത്ത് ശത്രുക്കൾ ചോദിച്ചു, അനാഥനായ ദരിദ്രനായ ഒന്നുമില്ലാത്ത മുഹമ്മദിനെയാണോ ഖദീജക്ക് പിടിച്ചത് എന്ന് ചോദിച്ച സമയത്ത് ഉടനടി ശത്രുക്കൾക്ക് മറുപടി കൊടുത്തു ഖദീജ ഉമ്മ, എൻ്റെ പക്കൽ എന്തെല്ലാം സമ്പത്തുണ്ടോ അതെല്ലാം ഈ നിമിഷം ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുകയാണ്.
ആ സമയത്ത് ശത്രുക്കൾ ചോദിച്ചു, അനാഥനായ ദരിദ്രനായ ഒന്നുമില്ലാത്ത മുഹമ്മദിനെയാണോ ഖദീജക്ക് പിടിച്ചത് എന്ന് ചോദിച്ച സമയത്ത് ഉടനടി ശത്രുക്കൾക്ക് മറുപടി കൊടുത്തു ഖദീജ ഉമ്മ, എന്റെ പക്കൽ എന്തെല്ലാം സമ്പത്തുണ്ടോ അതെല്ലാം ഈ നിമിഷം ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുകയാണ്.
ഇപ്പൊ ഞാനാണ് ഒന്നുമില്ലാത്ത ആള് എന്ന് പറഞ്ഞ് ശത്രുക്കൾക്ക് ഉടനടി മറുപടി കൊടുത്ത മഹദിയായിരുന്നു ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ.
ഇപ്പൊ ഞാനാണ് ഒന്നുമില്ലാത്ത ആള് എന്ന് പറഞ്ഞ് ശത്രുക്കൾക്ക് ഉടനടി മറുപടി കൊടുത്ത മഹദിയായിരുന്നു ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ.
മുത്തുനബിയുടെയും ഖദീജ ഉമ്മയുടെയും ആ വല്ലാത്ത സ്നേഹബന്ധത്തെ വിശദീകരിക്കുന്ന നല്ലൊരു പാട്ട് നമുക്ക് കേൾക്കാം.
മുത്തുനബിയുടെയും ഖദീജ ഉമ്മയുടെയും ആ വല്ലാത്ത സ്നേഹബന്ധത്തെ വിശദീകരിക്കുന്ന നല്ലൊരു പാട്ട് നമുക്ക് കേൾക്കാം.
എല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
എല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
ഖോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മാ, റോജാത്തി പൊന്മഴവില്ല എൻ്റെ ഖദീജുമ്മാ.
ഖോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മാ, റോജാത്തി പൊന്മഴവില്ല എന്റെ ഖദീജുമ്മാ, ഖോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മാ, റോജാത്തി പൊന്മഴവില്ല എന്റെ ഖദീജുമ്മാ, രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മാ, ജന്നാത്തിലെ റാണി ബത്തൂലിൻ പോറ്റിയ പൊന്നുമ്മാ, രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മാ, ജന്നാത്തിലെ റാണി ബത്തൂലി പോറ്റിയ പൊന്നുമ്മാ, അരുമപ്പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ടേ, അരുമപ്പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ടേ, അലങ്കാര ഖദീജ,
ഖോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മാ, റോജാത്തി പൊന്മഴവില്ല എൻ്റെ ഖദീജുമ്മാ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മാ, ജന്നാത്തിലെ റാണി ബത്തൂലി പോറ്റിയ പൊന്നുമ്മാ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മാ, ജന്നാത്തിലെ റാണി ബത്തൂലി പോറ്റിയ പൊന്നുമ്മാ. അരുമപ്പൂ റസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ടേ, അരുമപ്പൂ റസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ടേ, അലങ്കാര ബീ ഖദീജ, അലങ്കാര ബീവി ഖദീജ,
അലങ്കാര ബീവി ഖദീജ,
അലങ്കാര ബീവി ഖദീജ.
അലങ്കാര ബീവി ഖദീജ.
മണിമക്കത്തൊരു നല്ല മഹാരാജ മണമുള്ള മഹിമപ്പൂ നാരിക്കൊരു നാൾ സുബർഗം കിട്ടി.
മണിമക്കത്തൊരു നല്ല മഹാരാജ മണമുള്ള മഹിമപ്പൂ നാരിക്കൊരു നാൾ സുബർഗം കിട്ടി.
മധുര റസൂലിന്റെ കവിള് കണ്ട് ഖദീജ ഞെട്ടി.
മധുര റസൂലിന്റെ കവിള് കണ്ട് ഖദീജ ഞെട്ടി.
മലരായ നബിക്കല്ല മാലാഖ പോലൊരു നല്ല മനമൊത്ത മാണിക്യത്തിൻ കരങ്ങൾ നീട്ടി.
മലരായ നബിക്കല്ല മാലാഖ പോലൊരു നല്ല മനമൊത്ത മാണിക്യത്തിൻ കരങ്ങൾ നീട്ടി, നല്ല മുഹബ്ബത്ത് മരത്തിന്റെ തണലിൽ കൂട്ടി.
നല്ല മുഹബ്ബത്ത് മരത്തിന്റെ തണലിൽ കൂട്ടി. പൊന്നുമ്മയില്ലാതെ വളർന്ന് പൊന്നുപ്പാനെ കാണാ
പൊന്നുമ്മയില്ലാതെ വളർന്ന് പൊന്നുപ്പാനെ
കണ്ണ് പുന്നാരപ്പൂ ഖദീജുമ്മ ജീവൻ കനിഞ്ഞ് ലോക രാജാവിന്റെ വേദന നീക്കിയ സുറുമപ്പൂ പൊന്നേ... കണ്ണീരിന്റെ നാൾ വഴി മാഞ്ഞ് പൊന്നൂറിന്റെ കൽബു നിറഞ്ഞ് മന്ദാരപ്പൂ ഖദീജുമ്മ ജീവൻ കനിഞ്ഞ് ലോക രാജാവിന്റെ കരള് കവർന്ന് തരുണിമണി പൊന്നേ... അല്ലാഹുവിന്റെ റസൂലിൻ തണല് കൊടുത്ത നസീബ് ലഭിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതുമ്മാ. എല്ലാവരോടും തങ്ങൾ എന്റെ ഖദീജ എന്നു പറഞ്ഞത് കോടാനുകോടി മുസൽമാൻ ഏറ്റുപറഞ്ഞുമ്മാ. മഹമൂദ് നബിയോരെ ഞെരുക്കങ്ങൾ അറിഞ്ഞപ്പോ മഹാറാണി മാനമറിഞ്ഞ ഖീല ഏകി. മണിമക്കത്തല കുനിത്താദരിത്ത സമ്പന്നവി മരണസമയത്താർ ഫഖ്റെ പുകി. മണിമുത്തനൂറല്ലാതെ ഒന്നും അവർക്കില്ല. മഹബൂബിനായുസ് മുഴുവൻ നൽകിയ പൂമുല്ല. മടിത്തട്ടിൽ അന്ത്യ റസൂലിൻ ചേർത്ത ഖദീജുമ്മ. മടിത്തട്ടിൽ അന്ത്യ റസൂലിൻ ചേർത്ത ഖദീജുമ്മ. ഖോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ. റോജാത്തി പൊന്മഴവില്ല എന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ. ജന്നാത്തിലെ റാണി ബത്തൂലി പോറ്റിയ പൊന്നുമ്മ. ജന്നാത്തിലെ റാണി ബത്തൂലി പോറ്റിയ പൊന്നുമ്മ. ജന്നാത്തിലെ റാണി ബത്തൂലി പോറ്റിയ പൊന്നുമ്മ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ല. ചൊല്ലു സ്വലാത്തുല്ലാ സലാമുല്ലാ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. പതിമക്ക പിറന്നോരേ പരൻ തന്ന റസൂലോരേ പരലോക ദിനം വന്നാൽ പരിഹാരം തരുന്നോരെ. ചൊല്ലു സ്വലാത്തുല്ലാ അലാ ത്വാഹ സ്വലാത്തുല്ലാ അലാ യാസീൻ. ഇരുൾ നീക്കി പ്രഭ നൽകി, ഇലാഹിനരുൾ കനിഞ്ഞേകി, ഹിദായത്തിൻ നിലാവേകി, ഇതെന്റെ ഹബീബ് നൂറുള്ള. സ്വലാത്തുള്ള അലാ ത്വാഹ, സ്വലാത്തുള്ള അലാ യാസീൻ. മടങ്ങി വരുന്ന യാതനകൾ, മനം പിടയുന്ന വേദനകൾ, മരുന്ന് ഹബീബിൽ നല്ല സലാ പറഞ്ഞാൽ നീങ്ങും കുല്ലബല. സ്വലാത്തുള്ള അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ. ഉരുൾ പിളരുന്ന ഭൂമിയിലോ കുതിച്ചുയരുന്ന ജലമതിലോ നടുക്കും ഭീതി മഴയതിലോ വിളിക്കൂ യാ റസൂലല്ലാ. സ്വലാത്തുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ, അലാ യാസീൻ ഹബീബില്ലാ, അലാ യാസീൻ ഹബീബില്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ.